Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ഒരു പഴമയുടെ ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടിയും ഉണക്ക അയലയും കൂടെ ചേർന്നൊരു കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോഴത്തെ പുതിയ ആൾക്കാർക്കൊന്നും ഒരുപാടൊന്നും അറിയില്ലാത്ത കറിയായിരിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ വാഴപ്പിണ്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ കറിയൊക്കെ കളഞ്ഞ് ദേ ഇത് ഈ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മൺചട്ടിയിൽ മീൻ കറി വെക്കുന്ന ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മളിതേ വാഴപ്പിണ്ടി കട്ട് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെക്കാറുണ്ടോ നമ്മുടെ വാഴപ്പിണ്ടി. പെട്ടെന്ന് വാഴപ്പിണ്ടി വെന്ത് കിട്ടും, ഒരുപാട് വേവൊന്നുമില്ല വാഴപ്പിണ്ടിക്ക്. അപ്പോൾ അത് നമ്മളത് റെഡിയാക്കിയിട്ട് മൂടി വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള നാളികേരം ഇടുന്നുണ്ട്. ശേഷം അതിലേക്ക് ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്ന് പകുതി അരഞ്ഞൊന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല വെണ്ണ പോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം നമ്മുടെ നാളികേരം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പതുക്കെ ഒന്ന് അരഞ്ഞു വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ അരച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ വാഴപ്പിണ്ടി നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇവിടെ വെന്ത് പാകമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴപ്പിണ്ടി അപ്പുറം വെന്തും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉണക്ക അയിലയാണ് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വാഴപ്പിണ്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വാഴപ്പിണ്ടി വെന്തതാണ് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിള വന്നതൊന്ന് വേകാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ മീനും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് കൊടംപുളിയാണ് കേട്ടോ പുളിക്ക് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മീൻകറി വെക്കുന്ന പ്രോസസ്സ് തന്നെയാണ്, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് കൊടംപുളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പുളി, അപ്പോൾ ഈ വാഴപ്പിണ്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതിലേക്കെല്ലാം പിടിക്കും. അപ്പോൾ നമ്മുടെ ആ കൊടംപുളിയുടെ പുളിയൊക്കെ ആ വാഴപ്പിണ്ടിയിലേക്ക് പിടിച്ചു വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഇല ഫിഷൊന്നും വേണമെന്നില്ല, നമുക്ക് ആ വാഴപ്പിണ്ടി മാത്രം മതി. നമുക്ക് പറക്കി പറക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പുളിയും അതിൻ്റെ അരപ്പെല്ലാം അതിലേക്ക് പിടിച്ചു വരുമ്പോൾ നല്ല ടേസ്റ്റാണ് വാഴപ്പിണ്ടിക്ക്. കാരണം നമ്മൾ ഉപ്പിലിട്ടൊക്കെ വാഴപ്പിണ്ടി കഴിക്കുമ്പോൾ പെട്ടെന്ന് അതിലേക്കെല്ലാം അങ്ങ് പിടിക്കൂല, അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അത് തിളച്ച് വന്നു. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ നാളികേര അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഒരിക്കലും തവി സ്പൂണൊക്കെ ഇട്ടിങ്ങനെ ഇളക്കരുത് കേട്ടോ. അപ്പോൾ അത് ഉടഞ്ഞ് മീൻ കഷ്ണമൊക്കെ ഉടഞ്ഞ് നാശമായി പോവും. നമ്മളൊന്ന് ചുറ്റിക്കണം, ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ ചട്ടി. അപ്പോൾ അരപ്പൊഴിച്ച് നമ്മൾ പതുക്കെ പതുക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം ഇടയ്ക്ക്.
തവിയൊന്നും ഇട്ട് അങ്ങനെ ഒരുപാട് ഉടച്ച് ഇളക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ അതേ പതുക്കെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. അങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളതിൻ്റെ മുകളിലേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടിട്ട് പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. എന്നും മീൻ കറി വെക്കുമ്പം ഡിഫറൻസ് ആയിട്ട് ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. പഴമക്കാരുടെ കറി എന്ന് പറയണത് ഒന്നിനൊന്ന് മെച്ചമാണ്, ഒട്ടും മോശമാവില്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.